രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ നടപ്പിലാക്കേണ്ട ക്ഷാമബത്ത വർധനവ് വെറും രണ്ട് ശതമാനത്തിൽ ഒതുങ്ങിയേക്കുമെന്ന് സൂചനകൾ. ഡി എ വർധനവ് കുറയുമെന്ന സൂചന ജീവനക്കാരെയും പെൻഷൻകാരെയും ആശങ്കയിലാഴ്ത്തുകയാണ്.
കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും ഒരുപോലെ കാത്തിരിക്കുന്ന ഒന്നാണ് ഓരോ വർഷവും രണ്ടു തവണ പ്രഖ്യാപിക്കാറുള്ള ക്ഷാമബത്തയിലെ വർധനവ്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ ഡി എ പരിഷ്കരണമായിരിക്കും ഇത്തവണ ഹോളിക്ക് മുൻപ് മാർച്ചിൽ കേന്ദ്ര മന്ത്രിസഭ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ക്ഷാമബത്ത വർധനവ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ നടപ്പിലാക്കേണ്ട ക്ഷാമബത്ത വർധനവ് വെറും രണ്ട് ശതമാനത്തിൽ ഒതുങ്ങിയേക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ ഡി എ വർധനവ് കുറയുമെന്ന സൂചന ജീവനക്കാരെയും പെൻഷൻകാരെയും ആശങ്കയിലാഴ്ത്തുകയാണ്. കുറഞ്ഞ ശതമാനത്തിലുള്ള ഡി എ വർധനവ് ശമ്പള വർധനവിന്റെ തോത് കുറയ്ക്കുമോ എന്നാണ് ജീവനക്കാർക്കിടയിലെ ആശങ്ക. നിലവിൽ കേന്ദ്ര സർക്കാർ ക്ഷാമബത്ത സംബന്ധിച്ച ഔദ്യോഗിക വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടില്ല. അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരുമെന്നാണ് വിവരം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി മൂന്ന് മുതൽ നാല് ശതമാനം വരെ വർധനവ് ലഭിച്ചിരുന്ന സ്ഥാനത്താണ് ഇത്തവണ രണ്ട് ശതമാനമായി കുറയുന്നത്. All India Consumer Price Index പ്രകാരമുള്ള പണപ്പെരുപ്പ നിരക്കിലെ കുറവാണ് ഇതിന് പ്രധാന കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. ഉപഭോക്തൃ വില സൂചികയിൽ വലിയ വർധനവുണ്ടാകാത്തത് ഡി എ കണക്കുകളെയും ബാധിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് എട്ടാം ശമ്പള കമ്മീഷൻ. സാധാരണഗതിയിൽ ഡി എ അൻപത് ശതമാനമോ അതിനു മുകളിലോ എത്തുമ്പോൾ അത് അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിക്കണമെന്ന ആവശ്യം ഉയരാറുണ്ട്. നിലവിൽ ഡി എ അൻപത് കടന്നെങ്കിലും ഇതുവരെ അത് സംബന്ധിച്ചിട്ടുള്ള സൂചനകൾ വന്നിട്ടില്ല. എട്ടാം ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ പുതിയ ശമ്പള സ്കെയിൽ നിശ്ചയിക്കുന്നതിന് അന്നത്തെ ഡി എ നിരക്കും പരിഗണിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡി എ വർധനവ് കുറയുന്നത് ശമ്പള പരിഷ്കരണത്തിന് ശേഷമുള്ള മൊത്തം വരുമാനത്തിൽ പ്രതിഫലിച്ചേക്കാം. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.